പിടിക്കൂല, വീണാ ഞാൻ പിടിക്കൂല. വേണ്ട, സർക്കസ് വേണ്ട, പിടിക്കൂല കേട്ടോ, വീഴൂട്ടോ.
Nanda. No. No, no, no. This is mine. No, Nanda. No. No. No, Nanda. Give me one piece, I give to you. I have this. Oh, Aywa. Thank you, Nanda. Why you sad today? Why you sad? This one? This one also? Hada? This?
She is telling if you want you can take this. You understand?
Ah. Aywa.
അതാ ഇഷ്ടപ്പെട്ടെ?
See, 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 see.
വെക്കടാ അവിടെ, വെക്കടാ അവിടെ.
എടി, ഇതെത്രയാ? ഇതെത്രയാ?
അറിയില്ല.
ഒമ്പത് റിയാലുണ്ട്. ഇവിടെയോ? ഇവിടെ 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 ഇവിടെ.
സുഭാഷ് ചേട്ടാ
Forty seven
തീരുമാനായില്ലേ?
ആ
forty seven അല്ല, നാല്
എത്രയാ? ആ, അതിലാണ്.
സുഭാഷ് ചേട്ടാ ഇതിന് തീരുമാനമാക്ക്.
നാല് നാല് സെവൻ നാല് സെവൻറ്റി ഫൈവ് നാല് സെവൻറ്റി ഫൈവ്.
അയ്യോ, ഇതിനുള്ളിൽ ഭൂതമുണ്ട്, ഭൂതം ഭൂതം ഉണ്ടോ? വലിയ ഓറഞ്ച് ഭൂതമുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. നോക്ക്, ഇതാ.
ആ, ഇതിൽ ഓറഞ്ച് കൂടുതലല്ലോ.
ഓറഞ്ച് ഭൂ ഓറഞ്ച് ഭൂതം കണ്ടോ?
അപ്പൊ ഇതിൽ ഓറഞ്ച് കൂടുതലല്ലോ.
കണ്ടോ ഓറഞ്ച് ഭൂതം?
എന്നാ ഇത് വാങ്ങിക്കാം.
ഓറഞ്ച് ഭൂതമുണ്ട് ഇത്ര അതില്, ഭൂതമില്ലാത്തതാക്ക.
ഇതിൽ ഓറഞ്ച് കൂടുതല്ല, അപ്പൊ അത് വാങ്ങി.
ഇതിൽ ബോള് ഭൂതമുണ്ട്, ബോള് ഭൂതം. ഇങ്ങനെ പോര് നന്ദേ, ഇവിടെ മൊത്തം ഭൂതാണ്.
ഇതില്
പോര്.
അയ്യോ, അതിന് മൂന്നല്ലോ, നല്ല നല്ല കയ്യിലെ ഭൂതം വന്നതാണ്.
ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് ഭൂതമുണ്ട്. ആ, എടുത്തോ എടുത്തോ എടുത്തോ.
ആ, ഇത് തീരെ ഭൂതല്ല.
ആ മതി മതി, പോര് പോര്.
വാ വാ, പോ പോര്. അച്ഛൻ്റെ കടയല്ലത്. അയ്യൊന്നും വേണ്ട, നല്ലത്.
ഒക്കെ വേണ്ടാന്ന്. നന്ദ നല്ല കുട്ടി, നന്ദയ്ക്ക് ഒന്നും വേണ്ട.
ഏ ആ ആക്കോ നന്ദേ.
നന്ദ നല്ല കുട്ടിയാണ്, നന്ദയ്ക്ക് ഒന്നും വേണ്ട. അക്കു ബാഡ് ബോയ്.
ആ Hold
അതവിടെ എടുത്ത് വെക്ക്, വേണ്ട പറയും.
on, hold on.
എടുക്കല്ലേ പറയാ അക്കുവിനോട്. ആ അമ്മ എടുത്തോളാം, അമ്മ പിടിക്കാം കേട്ടോ, അമ്മ പിടിക്കാം, അമ്മ പിടിക്കാം.
നന്ദ കൊടുത്തത് നന്ദ പിടിച്ചോ.
ബില്ലടിക്കട്ടെ. ബാ, എന്നാ അതവിടെ വെക്ക്, അതവിടെ കൊണ്ടുവയ്ക്ക്. ഏതെങ്കിലും ഒന്നേ ഉള്ളൂ നന്ദാ, ഏതെങ്കിലും ഒന്ന്. ഏതാ? എന്നാ അവിടെ കൊണ്ടുവയ്ക്ക്, അവിടെ വെക്ക്, അവിടെ വെക്ക്, വെക്ക് വെക്ക്. നന്ദ രണ്ട് മിഠായും കൂടെ അല്ല, ഏതെങ്കിലും ഒരു മിഠായി. നന്ദ നന്ദ ഏതെങ്കിലും ഒന്ന്, ഏതെങ്കിലും ഒന്ന്. ഏതാ വേണ്ടത്? ഇത് വേണോ ഇത് വേണോ? ഇതാ വേണ്ടത്. എന്നാ ഇതൊക്കെ ഇവിടെ വെക്ക്, ഇതൊക്കെ ഇവിടെ വെക്ക്. എന്നാ ഈ കയ്യിലെവിടെ വെക്കണം, ഈ കയ്യിലെവിടെ വെക്കണം.
ഇതാണോ നന്ദ നല്ലത്? എന്നാ ഇത്
ഏതെങ്കിലും ഒരു മിഠായിയേ ഉള്ളൂ, ഒന്നേ എടുക്കാൻ അമ്മ സമ്മതിക്കുള്ളൂ. അത് രണ്ടും എടുക്കാൻ സമ്മതിക്കില്ല നന്ദ.
എന്നാ ഇതവിടെ.
ഗുഡ് ഗേൾ ആണേ, ഇപ്പൊ നല്ല മോളാണേ. ആ ഇത് വേണ്ട, ഇത് മതി.